ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം കുറച്ചായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് മൂഡ് സ്വിങ്സും അതുപോലെ തന്നെ കുറച്ച് ഫിസിക്കൽ ബുദ്ധിമുട്ടും ഒക്കെ കാരണം ഈ വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, നമ്മൾ തന്നെ നമ്മളെ പുഷ് ചെയ്ത് ഒന്ന് എൻഗേജ്ഡ് ആക്കിയാലല്ലേ റെഡിയാവൂ എന്നുള്ളൊരു ചിന്തപ്പം വന്നുകൊണ്ട് പിന്നെയും വീഡിയോ ചെയ്യാന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ വന്നു. അങ്ങനെയാണ് ഈ വീഡിയോ എടുത്തു തുടങ്ങിയത് കേട്ടോ. ഇത് എൻ്റെ ഒരു ഹോസ്പിറ്റൽ ഡേ ആണ്. അതുപോലെ എൻ്റെ ഏഴാം മാസത്തെ ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കംപ്ലീറ്റ് ഡേ ലൈഫായിട്ട് എടുക്കണം എന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അഡീഷണലായിട്ട് ഈ ചെടികളെയും പൂക്കളെയും ഒക്കെ വെച്ചിട്ടുള്ള വീഡിയോ വെച്ച് വോയിസ് കൊടുക്കുന്നത്. മിക്കവാറും കുറച്ച് അങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കുറച്ച് വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എടുത്ത വീഡിയോ തൊട്ട് ഇതാ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റൽ ഡേ ആണെന്നുള്ളത്. അപ്പം ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയതാണ്. എൻ്റെ മുഖത്തെ കുരുക്കളും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. ബാക്കിൽ കാണുന്നതാട്ടോ എൻ്റെ വീട്. ജസ്റ്റ് ഞാൻ എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം ഫ്രണ്ടിൽ ഏട്ടൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. ഇപ്പം പോകുന്നത് കോട്ടപ്പറമ്പിലേക്കല്ല, എൻ്റെ ഏഴാം മാസത്തെ സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ടെസ്റ്റും കാര്യങ്ങളും അതും ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. ഇനി ചെയ്യാനുള്ളത് സ്കാനിങ്ങും അതുപോലെ തന്നെ എച്ച് ബി ഒന്ന് നോക്കാനുണ്ട്. അപ്പം ഇതിന് രണ്ടിനും കൂടിയാണ് കേട്ടോ അപ്പം പോകുന്നത്. ഞങ്ങൾ പോകുന്നത് ബസ്സിനാണേ. അപ്പം അതിനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കാനേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലെത്തി. ഇത് പറമ്പിൽ ബസാറാണ് കേട്ടോ. എൻ്റെ വീട് പറമ്പിൽ ബസാറാണ്. അങ്ങനെ ബസ്സിലൊക്കെ കയറി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. അവിടെ എത്തി. ആദ്യം തന്നെ ഞങ്ങൾ ലാബിലേക്കാണ് പോയത്. കാരണം എനിക്ക് എച്ച് ബി നോക്കാനുണ്ടായിരുന്നു. ബ്ലഡ് കൊടുത്തതിന് ശേഷം സ്കാനിങ്ങിന് പോകാമെന്ന് കരുതി. അങ്ങനെ ഇവിടുന്ന് ബ്ലഡൊക്കെ എടുത്തിട്ടോ. ഇനി നേരെ സ്കാനിങ് ചെയ്യുന്ന ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ചും കൂടി താഴോട്ടാണ്. അപ്പം അവിടേക്ക് പോകണം. കഴിഞ്ഞ അഞ്ചാം മാസത്തെ സ്കാനിങ് റെഡ് ക്രസൻറ്റിൽ നിന്നായിരുന്നു. ഇപ്പം ഏഴാം മാസത്തിലെത്തിയപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ളത് നിർമ്മല ഹോസ്പിറ്റലാണ്. അതല്ലാതെ ഞാൻ കുറച്ചും കൂടി കംഫേർട്ടും ഈ നിർമ്മല ഹോസ്പിറ്റലാട്ടോ. അതുകൊണ്ട് ഇവിടെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ കൺസീവ് ആവുന്നതിന് മുന്നേ ഈ ഹോസ്പിറ്റലിൽ കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. ആ ഓർമ്മകളൊക്കെ ഇതിലൂടെ നടക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പം കൺസീവ് ആയിട്ട് ഇങ്ങനെ സ്കാനിങ്ങിലൊക്കെ വരുമ്പം ഒരു സന്തോഷം. അങ്ങനെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെത്തി. അവിടുന്ന് ഞങ്ങൾ സ്കാനിങ്ങിന് രജിസ്റ്ററൊക്കെ ചെയ്ത് സ്കാനിങ് റൂമിൽ പോയി സ്കാനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ആ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. സ്കാനിങ് ഇത്ര പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ.
സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്പം തന്നെ ഡോക്ടറോട് ചോദിച്ചതൊന്ന് ക്ലിയർ ചെയ്തു. സ്കാനിങ്ങിൻ്റെ ഡോക്ടറോട് ഞാൻ വിചാരിച്ചു ഇനി നേരെ ഹോസ്പിറ്റലിൽ, അതായത് കോട്ടപ്പറമ്പിൽ പോയി കാണിച്ചിരിക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം കൊണ്ട് അതെല്ലാം കഴിയല്ലോ. അതുമല്ല, എനിക്ക് ഷുഗർ ടെസ്റ്റ് രണ്ട് ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് വേരിയേഷൻ കണ്ടു. അപ്പോൾ അതും കൂടി ലേറ്റ് ആക്കാതെ ഡോക്ടറെ കാണിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ കോട്ടപ്പറമ്പിലേക്കാണ് കേട്ടോ പോയത്. അവിടെ എത്തി ഡോക്ടറെ കാണിച്ചു. ഷുഗർ കുറച്ചുണ്ട്. അതായത് എനിക്ക് ഭക്ഷണത്തിന് മുന്നേ അറുപതുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് അറുപത് വരെയാണ് ആ ഒരു ബൗണ്ടറി. അപ്പോൾ ആ ബൗണ്ടറിയിലാണ് കിടക്കുന്നത്. ഭക്ഷണത്തിന് ശേഷം നൂറ്റി ഇരുപതാണ് വേണ്ടത്. പ്രഗ്നൻ്റ് ആയവർ കേട്ടോ, നൂറ്റി ഇരുപതാണ് വേണ്ടത്. എനിക്കത് വൺ ഫിഫ്റ്റി നൂറ്റി അൻപതുണ്ട്. അതുകൊണ്ട് ഡയറ്റീഷ്യനെ കാണണമെന്ന് പറഞ്ഞു. അപ്പം നേരെ ഡയറ്റീഷ്യൻ്റെ അടുത്ത് പോയി. ഡയറ്റീഷ്യൻ കുറച്ച് ഫുഡ് ചാർട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുറഞ്ഞോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കാണിക്കാൻ. അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഷുഗർ ടെസ്റ്റ് ചെയ്യാനുണ്ട്. അത്രയേ ഉള്ളൂ ഹോസ്പിറ്റൽ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇത്രയാണ്. അവിടം വരെ പോയതിൻ്റെ ഒക്കെ ഒരു ക്ഷീണം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ നന്നായിട്ട് ടയേർഡായിട്ടോ. അതുകൊണ്ട് പിന്നെയുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ടായിരുന്നു ആ ദിവസം തന്നെ. അവിടെ അടുത്ത് തന്നെയായിരുന്നു ഏട്ടന് ബാങ്ക്. അതുകൊണ്ട് അവിടെ ഒന്ന് പോകാനുണ്ടായിരുന്നു. ബാങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഈ ദിവസം ഒരു കാര്യം കൂടി സംഭവിച്ചു കേട്ടോ. അതായത് കുറേ ആയി ഏട്ടൻ എല്ലാ ബർത്ത്ഡേക്കും അതുപോലെ തന്നെ ആനിവേഴ്സറിക്കും ഒക്കെ എന്നോട് ചോദിക്കുന്നു ഫോൺ വേണോ എന്നുള്ളത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. കാരണം ഇപ്പം ഉപയോഗിക്കുന്ന ഫോണിനോട് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ചില കാര്യങ്ങളോട് അറ്റാച്ച്മെൻറ്റ് വന്നിരിക്കുകയാണെങ്കിൽ അതിനെ മാറ്റി നിർത്താൻ തോന്നില്ല. അങ്ങനെ ഒരു വട്ടമൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേണ്ടാന്ന് വെച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ഫോണിൻ്റെ ഒരു അവസ്ഥ കുറച്ചൊന്ന് പരിതാപകരമായതുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പം എനിക്കിഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വെച്ചോളാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ യൂട്യൂബിൽ തന്നെ റിവ്യൂ ഒക്കെ നോക്കി എനിക്ക് ഇഷ്ടമുള്ളൊരു ഫോണ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അധികം പ്രൈസിൻ്റെയോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. എനിക്ക് കംഫേർട്ട്, ഞാൻ എന്തൊക്കെ വിചാരിക്കുന്ന ഫീച്ചേഴ്സാണോ അതാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ച ഫോൺ തന്നെ ഏട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നു. അപ്പം ഇയാളെ മേടിച്ചിട്ടുള്ളത് കോഴിക്കോട് കണ്ണങ്കണ്ടിന്നാണേ. അത് എടുക്കുന്നതോ അങ്ങനെയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം രണ്ട് ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ഇങ്ങനെ ബാങ്കിലും ഈ ഫോൺ മേടിക്കാനും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രാവൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കാല് നല്ല വേദനയിലായിരുന്നു. നീരൊക്കെ വെച്ച് ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ.
അപ്പോൾ എനിക്കിഷ്ടമുള്ള ഫോണ് മേടിച്ച് തന്ന എൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡിന് ഈ വീഡിയോയിലൂടെ ഞാൻ thank you പറയുകയാണേ. ഈ വീഡിയോ കാണുന്നവർക്ക് ഒരുപക്ഷെ ഈ ഫോൺ വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ് കേട്ടോ. അപ്പം ഈ ഒരു ദിവസം ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നടന്നിട്ടുള്ളത്. എൻ്റെ ലൈഫിലെ അപ്ഡേറ്റുകളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണാനും കേൾക്കാനും ഒക്കെ താല്പര്യമുള്ളവർ മാത്രം കണ്ടിന്യൂ ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിനെ പറ്റിയിട്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ ഒരു ഹാപ്പിനെസ്സിൻ്റെ ഭാഗമാണ്. അപ്പം അതിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. നിങ്ങളുടെ സജഷൻസും അതുപോലെ എന്നോട് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് എഴുതുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you.